സീറോ മലബാർ സഭയിലെ കുർബാന തർക്കത്തിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് അതിരൂപത വിശ്വാസി കൂട്ടായ്മ വീണ്ടും രംഗത്ത്. വിമത വിഭാഗത്തിനൊപ്പം പ്രവർത്തിച്ച ബിഷപ്പുമാർ, വൈദികർ തുടങ്ങിയവർക്കെതിരെ നടപടി വേണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യങ്ങൾ. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് മുന്നോടിയായി നടക്കുന്ന സിനഡ് യോഗത്തിന് പുറത്ത് അനിശ്ചിതകാല സമരം നടത്താനാണ് കൂട്ടായ്മയുടെ തീരുമാനം.
പതിനെട്ടാം തീയതിയാണ് മൗണ്ട് സെന്റ് തോമസിൽ സിനഡ് യോഗം നടക്കുക. സഭാവിരുദ്ധമായി പ്രവർത്തിച്ച ബിഷപ്പുമാർക്കെതിരെയും സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് ബസിലിക്കയിൽ മാരത്തോൺ കുർബാന നടത്തിയ വൈദികർക്കെതിരെയും നടപടി വേണമെന്നാണ് വിശ്വാസി കൂട്ടായ്മ ആവശ്യപ്പെടുന്നത്.
ഈ സഭയിൽ കുരിയ അംഗങ്ങളാണ്. ഞങ്ങളുടെ സഭയെ സംബന്ധിച്ച് സ- സഭാ ആസ്ഥാനത്തും രൂപത ആസ്ഥാനത്തും കുരിയ അംഗങ്ങളാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. മെത്രാന്മാർ ഇത് ഒപ്പുവെക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ് നടത്തുന്നത്. അപ്പോൾ കുരിയ അംഗങ്ങളെ അഴിച്ചു പണിയണം. ആത്മീയർക്ക് ആ, മറ്റേ സിനഡിൽ പ്രാതിനിധ്യം ഉണ്ടാക്കണം. മേജർ ആർച്ച് ബിഷപ്പായിട്ടുള്ള ആലഞ്ചേരി പിതാവിനെതിരായിട്ട് വ്യാജ ആ, പിന്നെ രേഖ ചമച്ച കെട്ടിച്ചമച്ച കാര്യങ്ങളുണ്ട്. അതിലോളം മൂന്നോളം പിതാക്കന്മാർ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതായിട്ടാണ് വരുന്നത്. അവരടക്കമുള്ള ആളുകളെ സിനഡിൽ പ്രവേശിപ്പിക്കരുത്.
ഏകീകൃത കുർബാന വിഷയത്തിൽ ശാശ്വത പരിഹാരം എന്നതാണ് ഇവരുടെ ആവശ്യം. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി നടക്കുന്നത്. അഞ്ചു വർഷത്തിലൊരിക്കൽ നടക്കുന്ന സഭയുടെ പ്രധാനപ്പെട്ട ഈ യോഗത്തിലും തങ്ങൾക്ക് അനുകൂല നിലപാട് വേണമെന്നതാണ് വിശ്വാസി കൂട്ടായ്മയുടെ ആവശ്യം.
ഈ അസംബ്ലിയിൽ ഉന്നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ വിശ്വാസികളായിട്ടുള്ള ആളുകളെ ഞങ്ങളതിനകത്ത് സജ്ജരാക്കി നിർത്തിയിട്ടുണ്ട്. പിതാക്കന്മാർക്ക് നേരിട്ട് ലെറ്റർ കൊടുത്തു, അല്ല കത്ത് കൊടുത്തു. ആറോളം പിതാക്കന്മാർക്ക് നേരെ കണ്ട് സംസാരിച്ചു. മുഴുവൻ ആളുകൾക്കും മറ്റ് ലെറ്റർ മെയിൽ ചെയ്തു, കത്ത് കൊടുത്തു.
തെക്കുനിന്നും വടക്കുനിന്നുമുള്ള വാഹനജാഥകളോടെയാണ് പ്രതിഷേധത്തിന്റെ വിളംബരം കൂട്ടായ്മ ഒരുക്കിയത്. സിനഡ് യോഗം നടക്കുമ്പോൾ കുടിൽ കെട്ടി അനിശ്ചിതകാല സമരമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. Amrita news, Kochi.